ഈ കാണുന്ന റെയിൽവേ പാളവും ഇതുവഴിയുള്ള ജനങ്ങളുടെ ജീവൻ ഭീഷണിയാകുന്ന യാത്രയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പല ദുരിത വാർത്തകൾ കാണുമ്പോഴും വീട്ടിലെത്താൻ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഈ ദുരിതയാത്ര അവസാനിപ്പിക്കാത്തതും. ഈ ദുരിതയാത്ര അവസാനിക്കണമെങ്കിൽ അധികൃതർ കണ്ണു തുറന്നേ പറ്റൂ. അമരവിള നീറകത്തല ദേവീക്ഷേത്രത്തിനു സമീപം റെയിൽവേ മേൽപ്പാലം വേണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് ഇന്നും അവഗണന തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കന്യാകുമാരി റെയിൽവേ പാത വരുന്നതിനു മുമ്പ് തന്നെ രണ്ടു ഭാഗത്തും റോഡുണ്ടായിരുന്നു. കൊല്ലയിൽ പഞ്ചായത്തിലെ നടൂർക്കൊല്ല പെരുമ്പോട്ടുകോണം വാർഡിലെ ജനങ്ങൾക്ക് ദേശീയപാതയിലെത്തുവാനുള്ള ഏക മാർഗവും ഈ വഴി മാത്രമാണ്. ദേശീയപാതയിൽ അമരവിള ഗണപതി കോവിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് മഞ്ചവിളാകം കാരക്കോണം റോഡിൽ അവസാനിക്കുന്ന നാലു കിലോമീറ്റർ ദൂരമുള്ള റോഡാണിത്. പാത ഇരട്ടിപ്പിക്കുമ്പോൾ മേൽപ്പാലമില്ലാത്തതുകൊണ്ട് കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ദേശീയപാതയിൽ നിന്നും അര കിലോമീറ്റർ മാത്രം യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള രണ്ടായിരത്തിലധികം വരുന്ന കുടുംബങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇങ്ങനൊരു റെയിൽപാത ഇവിടെ ഉണ്ടായത്. ആ റെയിൽപാത ഉണ്ടായപ്പോൾ രണ്ട് സൈഡിലും റോഡുണ്ടായിരുന്നു. അത് മുറിച്ചുകൊണ്ടാണ് ഈ റെയിൽപാത ഉണ്ടായത്. അന്ന് മുതലേ അധികാരികൾ പറയുന്നതാണ് ഒരു നടപ്പാലമെങ്കിലും ഇവിടെ നിർമ്മിച്ച് നൽകാമെന്നുള്ളത്. പക്ഷേ അത് ഇതുവരെ നൽകിയിട്ടില്ല. അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ കൂടെ പള്ളികൾ പോകുന്ന ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ദേവീ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തജനങ്ങളുണ്ട്. ഇവിടെ പൊങ്കാല അതുപോലെ മഹോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതുവഴിയൊക്കെ ക്രോസ് ചെയ്ത് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ മുകളിലുള്ള ആളുകൾ, അവിടെ ഒരു കോളനി പോലത്തെ സ്ഥലമാണ്, അവിടെയുള്ള ആളുകൾ കുളിക്കാനായിട്ട് ആശ്രയിക്കുന്നത് ഇവിടെയുള്ള കുളങ്ങളും തോടുകളുമാണ്. ഇവിടേക്ക് ഡെയിലി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഇതുവഴി യാത്ര ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്രദമായ ഒരു വഴിയാണ്. ഇപ്പം തന്നെ ഈ ഈ ദുർഘടമായ വഴിയാണ്. ഇതുവഴി നടന്ന് സാധാരണക്കാരായ അല്ലെങ്കിൽ വൃദ്ധരായ ആളുകൾക്കൊക്കെ വരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് അധികാരികളുടെ മുമ്പിൽ എത്തിക്കുക മാത്രമല്ല, ഇതിന് കൃത്യമായൊരു തീരുമാനം തീരുമാനം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിവാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹവും ആശയം എന്ന് പറയുന്നത് ഇവിടെ ഒരു മേൽപ്പാലം ഉണ്ടാകണമെന്നാണ്. ആ മേൽപ്പാലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെല്ലാം ശാശ്വത പരിഹാരം ഉണ്ടാവും. ഇപ്പം തന്നെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അധികാരികളുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് ഇവിടുത്തെ നാട്ടുകാരും ആക്ഷൻ കൗൺസിലും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ മേൽ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
മൂവായിരം പേരോളം താമസിക്കുന്ന ഏരിയയാണ്. നമ്മൾ ഇവിടെ നിന്ന് കാ കിലോമീറ്ററുള്ളൂ അമരവിള കയറാൻ. പക്ഷേ ഞങ്ങൾ വെളിയിൽ വേറെ റോഡ് മാർഗം വരാണെങ്കിൽ ഏഴ് കിലോമീറ്റർ കറങ്ങിയാലേ അമരവിള എത്താൻ.
എഴുതുകൊണ്ടങ്കാണി ലെവൽ ക്രോസിനിപ്പുറം പാത വളവായതിനാൽ ട്രെയിൻ വരുന്നത് അറിയാതെ ധാരാളം ആൾക്കാർ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണെന്നും പറയുന്നു.
മുൻ മുൻ എം പി ആയിരുന്ന ശ്രീ എ ചാൾസ് അവറുകൾക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ശ്രീമാൻ കെ കരുണാകരൻ വന്നപ്പം കരുണാകരന് പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് കെ രവി ഇത് സുരേന്ദ്രനാഥ് അദ്ദേഹം എം പി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒ രാജഗോപാൽ ഉണ്ടായിരുന്നപ്പോൾ രാജഗോപാലിന് പരാതി കൊടുത്തു. രാജഗോപാലിൻ്റെ ഇത് റെയിൽവേയുടെ മാനേജരായിരുന്ന ബി രാമൻപിള്ള സാറിന് പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കെ മുരളീധരൻ മുരളീധരന് മെമ്മോറാണ്ടം ഫയൽ ചെയ്തു. ഇതിങ്ങനെ ഒരുപാട് പേർക്ക് ഈ വഴിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്ക് പരാതി കൊടുത്തു. യാതൊരു നടപടിയും ഇതുവരെ വന്നിട്ടില്ല.
പഞ്ചായത്ത് കൊടുത്തു.
അത് മാത്രമല്ല, ഈ റെയിൽവേയുടെ ഇവിടെ ഒരു ചെറിയ വളവുണ്ട്. ഈ വളവിൻ്റെ ഭാഗത്ത് ഒരുപാട് പേര് മരിക്കാനിടയായിട്ടുണ്ട്. ഈ പാതയുടെ ഇരുവശങ്ങളിലുള്ള റോഡിൽ കൂടി അമരവിള സി എസ് ഐ പള്ളിക്കൂടത്തിൽ പോകുന്ന പിള്ളേരും അമരവിള ജെ ബി എസിൽ പോകുന്ന പള്ളി പിള്ളേരും ധനുവച്ചപുരം കോളേജിലും ഐ ടിയിലും പോകുന്ന പിള്ളേരും ധാരാളം ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ചെങ്കൽ യു പി സ്കൂളിൽ നിന്നുള്ള വണ്ടികൾ ഈ ഇപ്പുറത്ത് വരാൻ നിവർത്തിയില്ലാതെ റെയിൽവേയുടെ അപ്പുറത്ത് നിന്നുകൊണ്ട് ഇത് പിള്ളേരെ കയറ്റി കൊണ്ടുപോകുന്നു. ഇപ്പുറത്ത് ഒരുപാട് ഏലായിൽ കൃഷി കാര്യങ്ങളുണ്ട്. അതിലേക്ക് വിത്തും വളങ്ങളും കൊണ്ടുവരുന്നതിന് വളരെ പ്രയാസമുണ്ട്. ഇങ്ങനെ ഒരു പാലം വരായിരുന്നാൽ.
അത്യാവശ്യം ഏറ്റവും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു പ്രദേശമാണ് ഒരു പാലം വരിക എന്നുള്ളത്. അതിനുള്ള ഒരു അടിയന്തര നടപടി ഉണ്ടാകണം. ബന്ധപ്പെട്ട മന്ത്രിമാർക്ക്, ഇവിടുത്തെ കേരളത്തിൻ്റെ ചാർജുള്ള മന്ത്രിമാർക്ക് തന്നെ നിരവധി പ്രാവശ്യം റെയിൽവേയുടെ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിമാർക്കൊക്കെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്.
നീറകത്തല ദേവീക്ഷേത്രം, സെന്റ് ആന്റണീസ് ദേവാലയം, J B S school, L M S school, കൊല്ലയിൽ village office, ബാങ്കുകൾ, അമരവിള പോസ്റ്റ് ഓഫീസ് തുടങ്ങിയിടത്തേക്കെത്തുവാൻ ഈ മാർഗം മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്. വോട്ട് തേടിയെത്തുന്ന ജനപ്രതിനിധികളും എം പിമാരും എം എൽ എമാരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും രാഷ്ട്രീയം നോക്കാതെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനെ തുണയാകുമെന്ന അപേക്ഷ മാത്രമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. G T V news, Neyyattinkara.